T V Prasad, very good morning. P R Sunil, very good morning. ദില്ലിയിൽ, തിരുവനന്തപുരം രണ്ട് തലസ്ഥാന നഗരിയിൽ നിന്നും രണ്ട് തലസ്ഥാന നഗരങ്ങളിലെ പ്രതിനിധികളാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം നമ്മൾ സംസ്ഥാനത്തേക്ക് വരുന്നു. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ ടി വി പ്രസാദ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും. ടി വി പ്രസാദ്, ഇന്നിപ്പോൾ എന്താണ് പ്രധാനമായും തലസ്ഥാന നഗരിയിൽ നിന്നും തെക്കൻ കേരളത്തിൽ നിന്നും നമ്മൾ കേരളത്തെ അറിയിക്കാനുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ?
അരുൺ, പ്രധാനപ്പെട്ടത് മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ടാണ്. മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട ഒരു സസ്പെൻസ് അത് ആദിൽ ബ്രേക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ആ സസ്പെൻസ് നമ്മൾ പൊളിക്കുന്നില്ല. ഇന്നലെ മുതലപ്പൊഴിയിലെ പൊഴി മുറിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘവുമായി എത്തി. പക്ഷേ ഒരു സംഘർഷത്തിലേക്ക് നീങ്ങും എന്നുള്ള ഘട്ടമായപ്പോൾ അവർ പിന്മാറുകയായിരുന്നു. പൊഴി മുറിച്ചില്ല എങ്കിൽ ഉറപ്പായും അടുത്ത മഴയ്ക്ക് തൊട്ടെതിർവശത്ത് വെള്ളം കയറുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് ആദിലിൻ്റെ ഭാഗമായി ഉണ്ടാകും. അതുകൂടാതെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം അതൊരു സങ്കടത്തിലേക്ക് നീങ്ങുകയാണ് അരുൺ. വനിതാ CPOമാരുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി നാളെ അവസാനിക്കുകയാണ്. നാളെ രാത്രി 12 മണിയോടുകൂടി പിന്നെ ആ റാങ്ക് ലിസ്റ്റ് ഇല്ല. പുതിയ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകളുമായി PSC മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയുന്നത്. സമരം നടത്തിയത് കൊണ്ട് കാര്യമായ ഒരു പ്രയോജനവും അവർക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇനി അവർ നാളെ നിറകണ്ണുകളോടെ അവരുടെ വീട്ടിലേക്ക് മടങ്ങുമായിരിക്കും. ഒരുപക്ഷെ ഇനിയിപ്പോൾ സർക്കാർ ജോലി മാത്രം പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ മുന്നിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഉദാഹരണം കൂടിയായി ഇത്തരം സമരങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. നിങ്ങൾ സമരം ചെയ്യാം, ഇത്തരത്തിൽ സമരം ചെയ്തിട്ടൊന്നും കാര്യമില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുന്ന ഒരു സമരം കൂടിയായി വനിതാ CPOമാരുടെ സമരം മാറുന്നു എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ തവണ കിട്ടിയതിൽ 1/3 പോലും അവർക്ക് നിയമനം കിട്ടിയില്ല എന്നുള്ളതാണ് അവരെ സമരം ചെയ്യാൻ പ്രേരിപ്പിച്ചത്.
ശരി,
പക്ഷേ പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടായില്ല. ഇനി 24 മണിക്കൂർ ബാക്കിയാവുകയാണ്. ആശാവർക്കർമാരുടെ സമരം തുടരുന്നു. അരുൺ എപ്പോൾ ചോദിക്കുന്ന പോലെ കാലാവസ്ഥ തെളിഞ്ഞതാണ് അരുൺ.
ഓക്കെ. ടി വി പ്രസാദ്, ഇടയ്ക്ക് നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നമ്മുടെ ദിവ്യ എസ് അയ്യർ കെ മുരളീധരന് മറുപടി കൊടുത്തു എന്ന് കേട്ടു.
അതെ, അത് ഇന്നലെ നന്നായിട്ട് തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. ദിവ്യ അതേ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതിൽ ചട്ടലംഘനം എന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ അതിനെ പറയുന്നുണ്ടെങ്കിൽ പോലും ദിവ്യ എസ് അയ്യർ അതിനെ അങ്ങനെ കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം റഹീസിനോട് നമ്മളോട് സംസാരിച്ചതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന് പിന്നാലെയാണ് ഇന്നലെ ആ സാമൂഹിക മാധ്യമങ്ങളിലെ പോസ്റ്റുമായി ആ ദിവ്യ എസ് അയ്യർ എത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഇത് അങ്ങനെ ഒരു സീനിയർ നേതാക്കൾ ഏറ്റെടുക്കേണ്ട സംഭവമാണോ എന്നുള്ളത് സമൂഹം ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ് അരുൺ. അഭിനന്ദിക്കാനോ മറ്റ് രീതിയിൽ അഭിപ്രായം പറയാനോ അവകാശമില്ലാത്തവരായിട്ട് അവരെ മാറ്റണോ എന്നതാണ്.
കറക്റ്റ്.
എന്തായാലും അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ കൊഴുക്കുകയാണ്.
അത് ടി വി പ്രസാദ് പറഞ്ഞതാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ്.
ഒരിക്കലും പതപ്പിച്ചതല്ല എന്ന് ദിവ്യ എസ് അയ്യർ പറയുകയും ചെയ്തു.
ഈ മുതിർന്ന നേതാക്കൾ ഈ പറയുന്ന പ്രതികരണത്തിൽ യൂത്ത് കോൺഗ്രസ് പറയുന്നതിനോട് എല്ലാ മുതിർന്ന നേതാക്കൾ അങ്ങനെ പ്രതികരിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് കാര്യം. അവരവരുടെ അഭിപ്രായം പറഞ്ഞു, അത് പോയി. സർവീസ് ചട്ട ലംഘനം ഇല്ലെങ്കിൽ പിന്നെ അത് പറയേണ്ട, അത് അവർ പറഞ്ഞോട്ടെ. ശബരിനാഥൻ്റെ ഭാര്യയും കൂടിയാണ്. അപ്പോൾ ശബരിനാഥനും അതിനകത്ത് ഒരുപാട് പരിമിതികളുണ്ട് അക്കാര്യത്തിൽ പറയുന്നത്. പക്ഷേ ശബരിനാഥൻ പറയേണ്ടത് പറയുകയും ചെയ്തു. അതവിടെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്നലെ ദിവ്യ എസ് അയ്യർ പറഞ്ഞതുപോലെ അത് നമുക്കങ്ങ് മറക്കാം എന്നുള്ളതാണ് കാര്യം. അങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറയും, അതിനകത്ത് വിയോജിപ്പുണ്ടാവും. അവർ വിയോജിപ്പുള്ളവർ വിയോജിപ്പും പറയട്ടെ. ഇതിനകത്ത് ആർക്കാണ് നമ്മുടെ നാട്ടിൽ അഭിപ്രായങ്ങൾക്ക് വിലക്കൊന്നുമില്ലല്ലോ.